എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 ജൂൺ 29 മുതൽ ജൂലൈ 5 വരെയുള്ള വാരഫലമാണ് ഇന്ന് പറയാൻ പോകുന്നത്. 6 നക്ഷത്രക്കാർക്ക് ഈ വാരം അവസരങ്ങളുടെ കാലമാണ്. നിങ്ങളുടെ വീട്ടിൽ ഈ നക്ഷത്രത്തിൽ ഉള്ളവരുണ്ടോ എന്ന് നോക്കുക. ഈ വാരം മുഴുവൻ അർച്ചനയോ ജപമോ കൊണ്ട് ആരംഭിക്കുന്നത് അനുകൂല ഫലങ്ങൾ നൽകും. നാമജപങ്ങൾ മനസ്സിനെ ശാന്തമാക്കാനും ആത്മീയ ശക്തി നേടാനും സഹായിക്കുന്നു. എല്ലാവരും ഓം ശ്രീ മഹാലക്ഷ്മിയെ നമഃ എന്ന് കമന്റ് ചെയ്യുക. ഈ വാരം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ദിവസേന പുതിയ ജ്യോതിഷഫലങ്ങൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ രാശിയും അഭിപ്രായങ്ങളും താഴെ കമന്റ് ചെയ്യൂ. അശ്വതി നക്ഷത്രക്കാർക്ക് ബന്ധുക്കൾ വഴി കാര്യലാഭവും ദേവാലയങ്ങൾ സന്ദർശിക്കുവാനുള്ള അവസരങ്ങളും കടങ്ങൾ വീട്ടുവാനും സാധിക്കും. ഭക്ഷണസുഖം വർദ്ധിക്കും. വ്യവഹാര വിജയങ്ങളുണ്ടാകും. മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കാനുള്ള അവസരങ്ങളുണ്ടാകും. രോഗശമനം കൈവരിക്കും. ഭരണി നക്ഷത്രക്കാർക്ക് ധനപരമായി വാരം അത്ര നന്നല്ല. കർമ്മരംഗത്ത് ഉന്നതിയുണ്ടാകും. സൗഹൃദങ്ങൾ വഴി നേട്ടങ്ങളുണ്ടാകും. അപവാദം കേൾക്കുവാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. മറ്റുള്ളവരെ അന്ധമായി വിശ്വസിച്ച് അബദ്ധത്തിൽ ചാടുവാൻ ഇടയുള്ള വാരമാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. കാർത്തിക നക്ഷത്രക്കാർക്ക് കാര്യപുരോഗതി കൈവരിക്കാനും പ്രവർത്തനങ്ങളിൽ വിജയം വരിക്കാനും ബന്ധുജന സഹായം ലഭിക്കാനും സാധ്യതകളുള്ള വാരമാണ്. ബിസിനസ്സിൽ മികച്ച നേട്ടങ്ങളുണ്ടാവാം. ഇന്റർവ്യൂ, മത്സര പരീക്ഷ ഇവയിൽ വിജയിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. തൊഴിലിൽ അനുകൂലമായ മാറ്റത്തിനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. രോഹിണി നക്ഷത്രക്കാർക്ക് മനസ്സിന് സന്തോഷം നൽകുന്ന വാർത്തകൾ ശ്രവിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. ബിസിനസ്സിൽ പുരോഗതിയും മാനസികമായ സംതൃപ്തിയും ജീവിത സൗഖ്യവും ജീവിത പങ്കാളിയുമായി നിലനിന്നിരുന്ന മാനസിക അകൽച്ച ഇല്ലാതെയാകാനും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ കൈവരിക്കാനും സാധ്യതകൾ ധാരാളം കാണുന്നുണ്ട്. മകയിരം നക്ഷത്രക്കാർക്ക് ശാരീരിക സുഖവർധന ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. പ്രവർത്തനങ്ങളിലും കർമ്മരംഗങ്ങളിലും നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെയേറെയാണ്. ബന്ധുക്കളിൽ നിന്ന് ഉപഹാരങ്ങൾ ലഭിച്ചേക്കാം. മറ്റുള്ളവരെ അമിതമായി ആശ്രയിച്ച് മാനസിക വിഷമം വരുത്തിവെക്കാനുള്ള സാധ്യതകളുണ്ട്. ഗ്രഹാന്തരീക്ഷത്തിൽ ശാന്തതയാണ് കാണുന്നത്.
തിരുവാതിര നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗത്തെ തടസ്സങ്ങൾ തരണം ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഏറ്റെടുത്ത പ്രവർത്തനങ്ങളിൽ വിജയം കൈവരിക്കാം. കുടുംബസൗഖ്യമുണ്ടാകും. ബന്ധുജന സമാഗമത്തിനുള്ള സാധ്യതകളുണ്ട്. ആരോഗ്യ വിഷമതകളിൽ ആശ്വാസം ലഭിക്കും. കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധ വർദ്ധിക്കും. പൂർവിക സ്വത്ത് ലഭിക്കുവാനുള്ള യോഗങ്ങളും കാണുന്നുണ്ട്. പുണർതം നക്ഷത്രക്കാർക്ക് ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ കുറയാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസത്തിനായി പണച്ചെലവുണ്ടായേക്കാം. സുഹൃത്ത് സഹായം ലഭിക്കും. യാത്രകൾക്കിടയിൽ പരിക്കുപറ്റുവാൻ സാധ്യതകൾ കാണുന്നുണ്ട്. കടുത്ത ഭാഷയിൽ സംസാരിച്ച് മറ്റുള്ളവരുടെ വിരോധം സമ്പാദിക്കാതെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പൂയം നക്ഷത്രക്കാർക്ക് അധിക ചിലവുകൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഗ്രഹസുഖം കുറയാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പ്രവർത്തന വിജയം കൈവരിക്കും. ബന്ധുജനങ്ങളെക്കൊണ്ട് ബുദ്ധിമുട്ടുകളുണ്ടായേക്കാം. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ കുറയാനുള്ള സാധ്യതകളുണ്ട്. ഭവനം, വാഹനം എന്നിവയ്ക്ക് അറ്റകുറ്റപ്പണികൾ വേണ്ടി വന്നേക്കാം. ആയില്യം നക്ഷത്രക്കാർക്ക് ധനപരമായി വാരം അനുകൂലമല്ല എന്നാണ് കാണുന്നത്. യാത്രകൾ വേണ്ടി വന്നേക്കാം. ചെവി, കഴുത്ത്, കണ്ണ് ഇവയുമായി ബന്ധപ്പെട്ട രോഗാരിഷ്ടതകൾക്കുള്ള സാധ്യതകളുണ്ട്. വാഹനത്തിന് അറ്റകുറ്റപ്പണികൾ വേണ്ടി വന്നേക്കാം. പ്രണയബന്ധങ്ങളിലും സുഹൃത്ത് ബന്ധങ്ങളിലും തിരിച്ചടികളും ഉലച്ചിലുകളും സംഭവിച്ചേക്കാം. മകം നക്ഷത്രക്കാർക്ക് ധനപരമായി അനുകൂലമായ വാരമാണെന്നാണ് കാണുന്നത്. വിവാഹം ആലോചിക്കുന്നവർക്ക് മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ ലഭിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. ബന്ധുജനസുഖം വർദ്ധിക്കും. പൊതുപ്രവർത്തകർക്ക് ജനസമ്മിതി വർദ്ധിക്കും. ബിസിനസ്സുകളിൽ നിന്ന് മികച്ച നേട്ടം കൈവരിക്കാനും സാധ്യതകളുണ്ട്. പൂരം നക്ഷത്രക്കാർക്ക് ഭൂമിയിൽ നിന്നുള്ള ധനലാഭം പ്രതീക്ഷിക്കാം. വ്യവഹാര വിജയം നേടും. സ്വജനങ്ങളിൽ നിന്നുള്ള സഹായം വർദ്ധിക്കും. പ്രശ്നപരിഹാരത്തിനായി അലച്ചിലിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കാൻ സാധ്യതകളുണ്ട്. തൊഴിലിൽ സ്ഥലം മാറ്റത്തിനുള്ള സാധ്യതകളും കാണുന്നുണ്ട്.
ഉത്രം നക്ഷത്രക്കാർക്ക് വിവാഹം വാക്കുറപ്പിക്കാനുള്ള സാധ്യതകളുണ്ട്. തൊഴിൽപരമായ മാറ്റങ്ങൾ ഉണ്ടായേക്കാം. അനാവശ്യമായ മാനസിക ഉത്കണ്ഠ ശമിക്കും. പുതുവസ്ത്രലാഭത്തിന് സാധ്യതകളുണ്ട്. ഗ്രഹത്തിൽ ശാന്തത കൈവരും. കലാരംഗത്ത് മികച്ച നേട്ടങ്ങൾ കൈവരിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അത്തം നക്ഷത്രക്കാർക്ക് ധനപരമായി വാരം അനുകൂലമാണെന്നാണ് കാണുന്നത്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ കൈവരിക്കും. യാത്രകൾ വേണ്ടിവരും. മാനസിക ഉന്മേഷം വർദ്ധിക്കും. ഭവനത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്താനും സാധ്യതകൾ കാണുന്നുണ്ട്. ചിത്തിര നക്ഷത്രക്കാർക്ക് ഭൂമി വിൽപ്പനയിലൂടെ ധനലാഭത്തിനുള്ള സാധ്യതകളുണ്ട്. തൊഴിലിൽ അനുകൂലമായ സാഹചര്യമാണ് കാണുന്നത്. പൊതുരംഗത്ത് പ്രവർത്തന വിജയം കൈവരിക്കാനും മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കാനും ബന്ധുജനങ്ങളുമായി കൂടുതൽ അടുത്ത് കഴിയാനും സാധ്യതകൾ ഏറെയാണ്. ചോതി നക്ഷത്രക്കാർക്ക് അധിക യാത്രകൾ വേണ്ടി വന്നേക്കാം. സാമ്പത്തികമായ വിഷമതകൾ തരണം ചെയ്യുവാനും പുതിയ പദ്ധതികളിൽ പണം മുടക്കുവാനും സാധ്യതകൾ കാണുന്നുണ്ട്. ബിസിനസ്സിൽ നിന്നും പ്രതീക്ഷിച്ച നേട്ടം തുടക്കത്തിൽ ഉണ്ടാകാനിടയില്ല. അധികാരികളിൽ നിന്ന് അനുകൂലമായ തീരുമാനം ലഭിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് വിവാഹം ആലോചിക്കുന്നവർക്ക് അനുകൂല ഫലങ്ങളാണ് കാണുന്നത്. സ്വന്തമായി ബിസിനസ് നടത്തുന്നവർക്ക് മികച്ച ലാഭങ്ങൾ കാണുന്നുണ്ട്. ബന്ധുജന ഗുണം വർദ്ധിക്കും. ബന്ധുജനങ്ങളെ സന്ദർശിക്കും. മാനസികമായി നിലനിന്നിരുന്ന ആഗ്രഹങ്ങൾ സാധിക്കാനും സാധ്യതകൾ ഏറെയാണ്. അനിഴം. അനിഴം നക്ഷത്രക്കാർക്ക് അത്യാവശ്യത്തിന് സുഹൃത്തുക്കളിൽ നിന്ന് പണം കടം വാങ്ങേണ്ടതായി വന്നേക്കാം. വാതജന്യ രോഗബാധയ്ക്കുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഭവനമാറ്റത്തിന് സാധ്യതകൾ കാണുന്നുണ്ട്. ആവശ്യത്തിലധികം യാത്രകൾ വേണ്ടി വന്നേക്കാം. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് പുതിയ സംരംഭങ്ങളിൽ തടസ്സങ്ങൾ നേരിട്ടേക്കാം. യാത്രകൾ വഴി നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഭവന നിർമ്മാണം പൂർത്തീകരിക്കാനായി സാധിക്കും. രോഗാവസ്ഥയിൽ കഴിയുന്നവർക്ക് ആശ്വാസം ലഭിക്കും. താൽക്കാലിക ജോലികൾ കരാർ അടിസ്ഥാനത്തിൽ ലഭിക്കാനും സാധ്യതകൾ കാണുന്നുണ്ട്.
മൂലം നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഈ വാരം. സാമ്പത്തിക വിഷമതകൾ നേരിടാനുള്ള സാധ്യതകളുണ്ട്. വിവാഹ ആലോചനകൾ തീരുമാനത്തിലെത്താനുള്ള സാധ്യതകളേറെയാണ്. സുഹൃത്ത് ബന്ധങ്ങളിൽ സുഖകരമായ അനുഭവങ്ങൾ ഉണ്ടായേക്കാം. തൊഴിൽപരമായി അനുകൂലമായ വാരമാണിത്. പൂരാടം നക്ഷത്രക്കാർക്ക് സ്വന്തം പ്രവർത്തനത്താൽ അന്യരുടെ വെറുപ്പ് സമ്പാദിക്കാനും ദീർഘദൂര യാത്രകൾക്കും സാധ്യതകൾ കാണുന്നുണ്ട്. മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കും. ബിസിനസ്സിൽ നിന്നുള്ള ധനലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. ഗൃഹനിർമ്മാണത്തിനുള്ള അംഗീകാരം കിട്ടും. ഉത്രാടം നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായ അലച്ചിൽ വർദ്ധിക്കാനിടയുണ്ട്. അന്യരുടെ പ്രവർത്തനത്തിന്റെ ഫലം അനുഭവിക്കേണ്ടതായി വന്നേക്കാം. സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം മാറ്റിവെച്ച കാര്യങ്ങൾ വീണ്ടും തുടങ്ങുന്നതിന് സാധിക്കും. ബന്ധുജന ഗുണം വർദ്ധിക്കും. സ്വദേശം വിട്ടുള്ള യാത്രകൾക്ക് സാധ്യതകൾ കാണുന്നുണ്ട്. തിരുവോണം നക്ഷത്രത്തിൽപ്പെട്ടവർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് കാണുന്നത്. സാമ്പത്തിക നേട്ടം ഉണ്ടാവുന്ന കാലമാണ്. വ്യവഹാരങ്ങളിൽ വിജയങ്ങളുണ്ടാവും. കുടുംബസമേത യാത്രകൾ വേണ്ടിവരും. സന്താനങ്ങളെക്കൊണ്ട് നേട്ടങ്ങളുണ്ടാകും. മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അവിട്ടം നക്ഷത്രക്കാർക്ക് വിശ്രമം കുറയാനും സന്താനങ്ങൾക്കായി പണം ചിലവിടാനും സാധ്യതകൾ കാണുന്നുണ്ട്. തൊഴിൽപരമായ സ്ഥാനക്കയറ്റം വന്നു ചേരും. യാത്രകൾ വഴി നേട്ടങ്ങളുണ്ടാവും. വാഹനത്തിന് അവിചാരിതമായ അറ്റകുറ്റപ്പണികൾ വേണ്ടി വന്നേക്കാം. തടസ്സപ്പെട്ട് കിടന്നിരുന്ന കാര്യങ്ങൾ പെട്ടെന്ന് സാധിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. ചതയം നക്ഷത്രക്കാർക്ക് ജീവിത പങ്കാളി വഴി നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ബന്ധുജന സന്ദർശനം നടത്തും. സ്വപ്രയത്നത്താൽ കാര്യവിജയമുണ്ടാകും. അവിചാരിത നേട്ടങ്ങൾ മനസ്സന്തോഷം നൽകും. തൊഴിൽപരമായ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കും. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിത ചെലവുകൾ വർദ്ധിച്ചേക്കാം. അണുബാധ, കർണരോഗം ഇവയ്ക്ക് സാധ്യതകളുണ്ട്. ബന്ധുജനങ്ങളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. വാസസ്ഥാന മാറ്റത്തിന് സാധ്യതകൾ കാണുന്നുണ്ട്. പ്രധാന തൊഴിലിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടതായി വന്നേക്കാം.
ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് പുതിയ സംരംഭങ്ങളിൽ വിജയങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. യാത്രകൾ വഴി നേട്ടങ്ങളുണ്ടാവും. ഭവന നിർമ്മാണം പൂർത്തീകരിക്കും. രോഗാവസ്ഥയിൽ കഴിയുന്നവർക്ക് ആശ്വാസം ലഭിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് സമയം അനുകൂലമാണ്. താൽക്കാലിക ജോലി സ്ഥിരപ്പെടാനുള്ള സാധ്യതകളും ഏറെയാണ്. രേവതി നക്ഷത്രക്കാർക്ക് സുഹൃത്തുക്കളിൽ നിന്നുള്ള പ്രതികൂല പെരുമാറ്റം മനോവിഷമം സൃഷ്ടിച്ചേക്കാം. വിദേശയാത്രാശ്രമം വിജയിക്കും. ബന്ധുജനങ്ങൾക്കായി പണം മുടക്കേണ്ടതായി വന്നേക്കാം. കടം നൽകിയിരുന്ന പണം തിരികെ കിട്ടാനുള്ള സാധ്യതകൾ ഏറെയാണ്. തൊഴിൽ രംഗത്ത് മികവോടെ മുന്നേറാനും രോഗശമനത്തിനും ഏറെ സാധ്യതകളുണ്ട്.